എൻ്റെ പേര് സജിന. ഞാൻ ഒരു 6 വർഷത്തോളം ഒരാളെ സ്നേഹിച്ചിട്ട് ആ പുള്ളി പെട്ടെന്ന് എന്നെ ഉപേക്ഷിച്ച് പോകാനിടയായി. അങ്ങനെ ഭയങ്കരമായിട്ടും മാനസികമായിട്ടുള്ള വിഷമത്തിലും ഞാൻ പണിക്കന്മാരുടെ അടുത്തും പോകാവുന്നതിൻ്റെ അങ്ങേയറ്റം അമ്പലങ്ങളിലും അവിടെ ഇവിടെയൊക്കെ പോയി. ഒരുപാട് പൈസ മുടക്കി. എനിക്ക് ഒരു കാര്യവും ഉണ്ടായില്ല. പുള്ളി തിരിച്ചു വരാൻ വേണ്ടി ഞാൻ ചെയ്യാവുന്നതിൻ്റെ എല്ലായിടവും പോയി ചെയ്തു. ഒരു ചെറിയൊരു തെറ്റിദ്ധാരണേൻ്റെ പുറത്ത് പിണങ്ങിപ്പോയതാണ്. പക്ഷേ അതെനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ മാനസികമായിട്ട് ഞാൻ തളർന്നിരിക്കുന്നൊരവസ്ഥയിലായിരുന്നു. ആ സമയത്ത് ആണ് ഞാൻ ഈ Laloor ദേവസ്ഥാനത്തിൻ്റെ ഒരു വീഡിയോ യൂട്യൂബിൽ കാണാനിടയായത്. അപ്പോൾ ആദ്യം കണ്ടത് അതിലൊരു പൈസ മുടക്കും നമുക്ക് വരില്ല എന്നുള്ളത് കണ്ടപ്പോൾ ഞാൻ തമാശയ്ക്കായിട്ടല്ലെങ്കിൽ പോലും ഒന്ന് അവിടുത്തെ നമ്പർ കണ്ടപ്പോൾ നമ്പറിൽ തിരുമേനീനെ വിളിച്ച് ഞാൻ സംസാരിച്ചു. തിരുമേനി പറഞ്ഞ പ്രകാരം ഞാൻ എന്ത് ചെയ്തു, കാര്യങ്ങളെല്ലാം ചെയ്തു. മാർച്ച് 22-ാം തീയതി ആയിട്ടായിരിക്കും ഞാൻ ആയിട്ടാണ് സ്വാമീനെ വിളിക്കുന്നത്. 22, 23-നുള്ളിലായിരുന്നു വിളിച്ചത്. പക്ഷേ ഒരു 10 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് തിരിച്ചു വരില്ല എന്ന് വിചാരിച്ച ആൾ എന്നിലേക്ക് തിരിച്ചു വന്നു. എനിക്കതൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷം തോന്നുക, പറയാൻ വാക്കുകളില്ല എനിക്ക്. എനിക്ക് കരിങ്കുട്ടിച്ചാത്ത സ്വാമീനെ വിളിച്ച് പ്രാർത്ഥിച്ച് എനിക്കെൻ്റെ പുള്ളിയെ തിരിച്ച് തന്നതിൽ ഞാൻ സ്വാമിയോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. പറഞ്ഞാൽ തീരാത്തത്രത്തോളം കടപ്പാടുണ്ട് കരിങ്കുട്ടിച്ചാത്ത സ്വാമീനോടും തിരുമേനീനോടും. തിരുമേനി പറഞ്ഞ പ്രകാരം ഞാൻ അത്രത്തോളം മനസ്സുരുക്കി പ്രാർത്ഥിച്ചത് കൊണ്ടായിരിക്കും എനിക്ക് എൻ്റെ പുള്ളിയെ എനിക്ക് തിരിച്ച് കിട്ടിയത്.
തീർച്ചയായിട്ടും സ്വാമി, ഞാൻ പരിപൂർണമായിട്ട് വിശ്വാസത്തോടു കൂടി ഞാൻ ചെയ്തോളാം. ഇതേപോലെ തന്നെ ഞാനും ഒരുപാട് സ്ഥലത്തിങ്ങനെ വിളിച്ചു ചോദിക്കുമ്പോൾ അവർ ഈ പൂജയുടെ പൈസയുടെ കണക്കാണ് പറയണത്. കാരണം നമ്മുടെ പ്രശ്നങ്ങളല്ല അവർ കേൾക്കുന്നത്. അവർ പറയും ഇത്ര പൂജ ഇത്ര രൂപ, ഇങ്ങനെയൊക്കെയാണ് അവർ പറയണത്. ഒരുപാട് സ്ഥലത്ത് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോഴും സത്യം പറഞ്ഞാൽ കുറച്ച് പൈസ എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് തന്നെ വേണം പറയാൻ. അതുകൊണ്ട് ഞാനത് നിർത്തി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിപ്പോൾ ഞാനിങ്ങനെ യൂട്യൂബിലിങ്ങനെ കണ്ടതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒന്നുകൂടി അവസാനം ഒന്നുകൂടി നോക്കാം എന്നുള്ള രീതിക്ക് ഞാൻ ചെയ്തത്. കാരണം ഇതേപോലെ ഓരോരുത്തർ പറഞ്ഞിട്ട് നാണയം ഉഴിഞ്ഞ് വെക്കുകയും എടുക്കുകയൊക്കെ ഞാൻ ചെയ്തതാണ്. പക്ഷേ എന്നിട്ടൊന്നും അവർ ഈ പൈസ മേടിക്കണതല്ലാതെ നമ്മുടെ ഒന്നും ഒരു കാര്യമൊന്നും നടക്കുകയില്ല. ഓരോ ദിവസം ചെല്ലുന്തോറും താന്ന് താന്ന് പോണതല്ലാതെ ഒന്നും നടക്കുന്നില്ലായിരുന്നു. അതുകൊണ്ടാണിപ്പം ഇത് എന്തോ ഭാഗ്യത്തിന് ഞാനിത് യൂട്യൂബിൽ കണ്ടതാണ്. കണ്ടപ്പോൾ തന്നെ ഞാൻ മെസ്സേജ് ഇട്ടതാണ്.